ഇത് കണ്ടാൽ പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. പ്രതികരിച്ചിട്ടും കാര്യമില്ല എന്നറിയാം. നമുക്ക് ജനപ്രതിനിധികളില്ലല്ലോ.
നമ്മുടെ ഏതോ ഒരു സിനിമയിൽ പപ്പു പറയുന്ന ഒരു വാക്യം ഓർമ്മ വരികയാണ്, ഇപ്പോൾ ശരിയാക്കി തരാം. വീണ്ടും കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇപ്പോൾ ശരിയാക്കി തരാം. വീണ്ടും കുറച്ചുകൂടി കഴിയുമ്പോൾ ഇപ്പോൾ ശരിയാക്കി തരാം. അപ്പോൾ മോഹൻലാൽ തിരിച്ചു പറയുന്നൊരു കാര്യമുണ്ട്, എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണ്ട, ഒന്ന് ശരിയാക്കി തരാമോ എന്ന് ചോദിക്കുന്ന ഒരു സീനുണ്ട്. അതേ അവസ്ഥയാണ് നമ്മളുടെ ഈ കാണുന്ന റോഡിൻ്റെയും അവസ്ഥ. ഇനി മുട്ടാൻ ഞങ്ങളുടെ കയ്യിൽ വാതിലുകളില്ല. എല്ലാ വാതിലുകളിലും ഞങ്ങൾ മുട്ടി തളർന്നു തരിപ്പണമായിരിക്കുകയാണ്. ഇങ്ങ് പഞ്ചായത്ത് തലം മുതൽ അങ്ങ് കേന്ദ്രം വരെ എല്ലാ സ്ഥലത്തും മുട്ടി നോക്കി.
മറിഞ്ഞു വീഴാതിരിക്കാനാണോ നടന്നു വരുന്നത്?
സത്യം, മറിഞ്ഞൂടാതിരിക്കാനാ നടന്നു വരുന്നത്.
അപ്പോൾ ഇതാണ് ഈ റോഡിൻ്റെ അവസ്ഥ. ഇത് അമ്പലംകുന്ന് ജംഗ്ഷന് തൊട്ടടുത്തായി ഷാ ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിലായി കാണുന്ന ഒരുപാട് നാളായി രൂപപ്പെട്ടിട്ടൊരു വലിയ വെള്ളക്കെട്ടാണ്. ഇവിടെ കുറേ പാറ വേസ്റ്റും അതും ഇതൊക്കെ കൊണ്ടിട്ട് ഇപ്പം മൊത്തത്തിൽ കുളമായ ഒരവസ്ഥയാണ്. ഒരു വാഹനത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴിയില്ല. ഞാനൊരു 3 മിനിറ്റോളം വീഡിയോ എടുത്തപ്പോൾ എത്ര വാഹനങ്ങൾ ഇതുവഴി പോകുന്നുണ്ടെന്ന് നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുക. സ്കൂൾ ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഈ ചെളിക്കുണ്ടിലൂടെയാണ് പോകുന്നത്. എത്ര കഷ്ടപ്പെട്ടാണ് ഒരു കാൽനട യാത്രക്കാരൻ പോലും ഇതുവഴി നടന്നു വരുന്നതെന്ന് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണാൻ കഴിയും. അതാണ് ഈ റോഡിൻ്റെ അവസ്ഥ. ഈ റോഡ് ഇവിടെ നിന്ന് തുടങ്ങി പെരപ്പയം ജംഗ്ഷനിൽ അവസാനിക്കുന്ന റോഡാണ്. ഏകദേശം 5-6 കിലോമീറ്ററോളം വരുന്ന ഈ റോഡ് ഇന്ന് പണിയാം, നാളെ പണിയാം, മറ്റന്നാൾ പണിയാമെന്ന് ഓരോ ദിവസവും വാഗ്ദാനങ്ങൾ നൽകുന്നതല്ലാതെ ഇന്നുവരെ ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും ഒരു വർക്കുകളും ഇതുവരെ നടന്നിട്ടില്ല എന്നത് ഖേദകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞങ്ങൾക്കിങ്ങനെ പറയാനേ കഴിയൂ. ഇതിൻ്റെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ ഇരിക്കുന്നവർ ഇതുമായി ബന്ധപ്പെട്ടുള്ള നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചാൽ മാത്രമേ നമ്മുടെ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം ഉണ്ടാകുകയുള്ളൂ. ഞങ്ങളിനി ഏത് വാതിലിലാണ് മുട്ടേണ്ടതെന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ ആ വാതിലിലും മുട്ടാൻ തയ്യാറാണ്. വലിയ വേദനയോട് കൂടിയിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്ത് കഷ്ടപ്പെട്ടാണ് ഓരോരുത്തരും ഓരോ വാഹനങ്ങൾ ഇതുവഴി പോകുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ പ്രദേശത്തുള്ള മുഴുവൻ വാഹനങ്ങളും ഓരോ ദിവസവും കേടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ നട്ടും ബോൾട്ടും അതിൻ്റെ മറ്റ് യന്ത്രോപകരണങ്ങളൊക്കെ ഓരോ ദിവസവും നശിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഭരണാധികാരികളെ,
നിങ്ങളുടെ കാലിലേക്ക് വീണുകൊണ്ട് ഞങ്ങൾ പറയുന്നതായിട്ട് നിങ്ങൾ ധരിക്കുക. അതല്ലേ ഞങ്ങൾക്ക് കഴിയൂ. ഞങ്ങൾ വോട്ട് ചെയ്ത് നിങ്ങളെ വിജയിപ്പിച്ചു പോയി എന്നൊരു തെറ്റു മാത്രമാണ് ഞങ്ങൾ നാട്ടുകാർ ചെയ്തിട്ടുള്ളത്. ആ തെറ്റിൻ്റെ ഫലം ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അടിയന്തരമായ ഒരു ഇടപെടൽ നടത്തിക്കൊണ്ട് മാസങ്ങളും വർഷങ്ങളുമായി ഇന്നും നാളെയുമായി ഈ പറഞ്ഞ് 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 മനുഷ്യനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഈ പരിപാടി ഒന്ന് അവസാനിപ്പിച്ചിട്ട് എത്രയും വേഗം തന്നെ ഈ അമ്പലം കുന്ന് റോഡ് വിള ചെറിയ വെളിനല്ലൂർ ആക്കൽ പെരപ്പയം വരെയുള്ള ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണുവാൻ വേണ്ടിയിട്ട് ഭരണസിരാ കേന്ദ്രങ്ങളിൽ നിന്നും ഒരു ചെറുവിരലെങ്കിലും അനക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.